കൗമാരക്കാരും ഗർഭിണികൾ ഉൾപ്പെടെയുള്ളവർക്കും തൂക്കം നോക്കുന്നതിനായി അംഗനവാടികളിലേക്ക് വിതരണം ചെയ്ത പ്ലാറ്റ്ഫോം സ്കെയിൽ തകരാറിലായി വർഷങ്ങൾ പിന്നിടുന്നു. തൃത്താല ബ്ലോക്കിന് കീഴിലെ വിവിധ അംഗനവാടികളിലെ ജീവനക്കാർ രേഖാമൂലം പരാതിപ്പെട്ടിട്ടും അനക്കമില്ലാതെ അധികൃതർ.
ഗ്രാമീണ മേഖലയിലെ കൗമാരക്കാരും ഗർഭിണികളടക്കം തൂക്കം നോക്കുന്നത് മറ്റിടങ്ങളിൽ നിന്നാണെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ അന്വേഷണം നടത്തിയത്. തൃത്താല ബ്ലോക്കിന് കീഴിലെ വിവിധ അംഗനവാടികളിൽ നേരിട്ടും ജീവനക്കാരുമായി ഫോണിൽ സംസാരിച്ചതിലും ഭൂരിപക്ഷം കേന്ദ്രങ്ങളിലും സമാനമായ സ്ഥിതിയാണെന്ന് ഇതിൽ കണ്ടെത്തി. വർഷങ്ങളായി തുടരുന്ന തകരാർ പരിഹരിക്കാൻ ജീവനക്കാർ I C D S സൂപ്പർവൈസർക്ക് രേഖാമൂലവും ജനപ്രതിനിധികളോടും പരാതി നൽകിയിട്ടും ഇതുവരെ പരിഹരിച്ചില്ലെന്നാണ് ലഭിക്കുന്ന മറുപടി. പ്ലാറ്റ്ഫോം സ്കെയിൽ വിതരണം ചെയ്ത് രണ്ടു മാസം പിന്നിട്ടപ്പോഴേക്കും ചിലതാകട്ടെ തകരാറിലായി. ഇവ നന്നാക്കാനോ പുതിയവ എത്തിക്കാനോ ശ്രമിക്കാത്ത അധികൃതർക്കെതിരെ അംഗനവാടി വെൽഫെയർ കമ്മിറ്റി ഭാരവാഹികളും രംഗത്തെത്തി. നിലവിൽ അംഗനവാടികളുടെ സമീപത്തെ പ്ലാറ്റ്ഫോം സ്കെയിലുള്ള വീടുകളിലോ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലോ എത്തിയാണ് തൂക്കം നോക്കുന്നത്. വിഷയത്തിൽ വകുപ്പ് തലങ്ങളിലെ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായ ഇടപെടൽ തന്നെ നടത്തണമെന്നാണ് ആവശ്യം.